TS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വായനാ ദിനത്തോടനുബന്ധിച്ച് പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി സ്കൂൾ തല ഉദ്ഘാടനവും ഒരു കഥ ഒരു വരി എന്ന പരിപാടിയും സംഘടിപ്പിച്ചു. കവയിത്രിയും അധ്യാപികയുമായ സീമാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലത്തെ ഒരു വായനാ ദിനം എന്നുള്ളൊരു കൺസെപ്റ്റ് പഴയ അല്ലെങ്കിൽ സ്കൂളുകളിൽ PN പണിക്കരെന്നോ അല്ലെങ്കിൽ വായനാ ദിനമെന്നോ ഒന്നും അത്ര ഇങ്ങോട്ട് മനസ്സിൽ പതിഞ്ഞതായിട്ട് ഒരു ഓർമ്മയില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. വിദ്യാരംഗം കലാസാഹിത്യ വേദി പോലെയുള്ള ഗവൺമെന്റിന്റെ ഒരുപാട് ഒരുപാട് പദ്ധതികൾ കലയെ വളർത്താനും കഴിവുള്ളവരെ പോറ്റി വളർത്തിയെടുക്കാനും സഹായിക്കുന്നു എന്നത് നമുക്ക് അഭിമാനകരമായ കാര്യങ്ങളാണ്.
പൂവിന്റെ മാറിലും ആരെ നീ തിരയുന്നു ഇരവിന്റെ പുത്രി? നിന്നിൽ സ്ഫുരിക്കുമീ വജ്രപ്രകാശം കാണാതെ പോയതാരെന്റെ പെണ്ണേ?
PTA president A Unnikrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ AC Ramakrishnan, OJ Abraham, Ashraf Kokkarani, Sheeba Banu, NB Sreekala, P Jayesh, NB Chithresh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.